ഹിന്ദു മതത്തിലെ ജാതീയത ഇല്ലാതാക്കാൻ എന്താണ് സ്വാമിജി ഒരു മാർഗം? ഇനിയെങ്കിലും ഇതെല്ലാം ഒന്ന് അവസാനിക്കണ്ടേ? ജാതീയത, സാമുദായികത ഹിന്ദു മതത്തിൽ മാത്രമാണോ? അല്ല. ഹിന്ദു മതം എന്നുള്ള ശബ്ദം നമ്മൾ വാസ്തവത്തിൽ സ്വീകരിക്കുന്നില്ല, ഹിന്ദു ധർമ്മം എന്നാ സ്വീകരിക്കുന്നത്. ഹിന്ദു ധർമ്മവ്യവസ്ഥയിലുള്ളതിനേക്കാൾ ജാതീയത ഇതര മതങ്ങളിലാ ഉള്ളത്. പക്ഷെ ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ശീലിച്ചു പോയി. നമ്മളിവിടെ പല സമുദായങ്ങൾ പല ജാതികൾ പറഞ്ഞേക്കാം. ഞാൻ നായരാണ്, ഞാൻ നമ്പൂതിരിയാണ്, ഞാൻ ഈഴവരാണ്, ഞാൻ ചെറുമരാണ്, ഞാൻ പുലയരാണ്, ഞാൻ പട്ടരാണ് ഒക്കെ പറഞ്ഞേക്കാം. ഞാൻ നമ്പീശനാണ്, മാരാരാണ്, വാര്യരാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ നമ്മളെല്ലാം ഒരേ അമ്പലത്തിൽ പോവും, ഒരേ ഭഗവതിയുടെ മുമ്പിൽ തൊഴും, ഒരേ ഭഗവാന്റെ മുമ്പിൽ തൊഴും, ഇല്ലേ? ഒരു പ്രശ്നവുമില്ലല്ലോ. എന്നാൽ മുസ്ലിമിൽ ഒരു വിഭാഗത്തിന്റെ പള്ളിയിൽ മറ്റു വിഭാഗം പോയാൽ സുന്നിയുടെ പള്ളിയിൽ ഷിയ പോവുക. ഇവർ രണ്ടും അഹമ്മദിയനെ അംഗീകരിക്കുക, ഇവർ മൂന്നും സുന്നത്തുൽ ഖുർആൻ സൊസൈറ്റിനെ അംഗീകരിക്കുക. ഇവരറിയും പോയാൽ. കത്തോലിക്കന്റെ പള്ളിയിൽ ഓർത്തഡോക്സ് പോവുക, ഓർത്തഡോക്സിന്റെ കക്ഷിയിൽ ഇതിൽ യാക്കബൈറ്റ്സ് പോവുക, അവിടെ മാർത്തോമ പോവുക, അവിടെ ക്നാനായ പോവുക. ഇവരാരെങ്കിലും പെന്തക്കോസ്തുകാരനെ അടുപ്പിക്കുകയോ? ഇനി ഓർത്തഡോക്സ് തന്നെ ബാബാ കക്ഷിയിൽ മെത്രാൻ കക്ഷി പോവുക, മെത്രാൻ കക്ഷിയിൽ ബാബാ കക്ഷി പോവുക. ഈ ജാതി വ്യത്യാസമൊന്നും ഹിന്ദു ധർമ്മത്തിലില്ല. പക്ഷെ നമ്മളിത് പണ്ട് പഠിച്ചൊരു പല്ലവി ഇപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. ജാതി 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 ജാതി, ഇത് തന്നെ ഒരു ജാതി, ഈ പറച്ചിൽ തന്നെ എന്തൊരു കഷ്ടം അത്. എന്നാൽ ജാതീയത ഇല്ലെന്നാണോ പറയണത്? ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. എന്താ പരിഹാരം? വേദാന്തം എല്ലാവരിലും കുടികൊള്ളുന്ന ചൈതന്യവിശേഷം ഏകമാണ്, അദ്വിതീയമാണെന്നുള്ള വേദാന്ത ജ്ഞാനത്തെ പ്രചരിപ്പിക്കൂ. അത് മാത്രമേ വഴിയുള്ളൂ. ത്വയി മയി ച അന്യത്രൈകോ വിഷ്ണു, നിന്നിലും എന്നിലും കുടികൊള്ളുന്ന ഈശ്വരൻ ഏകനാണ്, പഠിപ്പിക്കൂ. അത് മാത്രമേ വഴിയുള്ളൂ. അതുകൊണ്ട് ഉച്ചനീചത്വ കൽപ്പനകൾ ഇല്ലാണ്ടാവണം. ജാതി ഇല്ലാണ്ടാവണമെന്നൊന്നും പറഞ്ഞിട്ടില്ലേ? ജാതി ഇല്ലാണ്ടാവണം എന്നൊക്കെ പറയണത് വളരെ ആലോചിച്ചിട്ട് പറയണം. കാരണം നമ്മുടെ സമ്പന്നത വിവിധ ജാതികളുമായി ബന്ധപ്പെട്ട ആരാധനാക്രമങ്ങളും ഉപാസനാ പദ്ധതികളൊക്കെയാണ്. ഇപ്പൊ മലവാരികൾക്കിടയ്ക്കുള്ള പദ്ധതി അത് അവർ തന്നെ ചെയ്ത് ശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകണം.
താന്ത്രികരുടെ ഇടയ്ക്കുള്ള പദ്ധതി, വാമാചാര്യരുടെ ഇടയ്ക്കുള്ള പദ്ധതി, ഇതെല്ലാം അതത് ഗുരുപദേശ ക്രമനുസരിച്ച് തുടർന്ന് പോകേണ്ടതാ. അപ്പൊ വൈവിധ്യങ്ങൾ നിലനിൽക്കണം. പക്ഷേ സാമ്പത്തികമോ സാമൂഹികമോ ആയ ഉച്ചനീചത്വങ്ങളോ അസ്പൃശ്യതയോ പാടില്ല. എല്ലാത്തിനെയും ആദരിക്കാനും നമ്മൾ പഠിക്കണം. വ്യക്തമാണല്ലോ പറഞ്ഞത്.